നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ ഹമാസ് തീവ്രവാദികൾ അവരുടെ ഒളിയാക്രമണത്തിനൊരുക്കിയ വൻ തുരങ്കങ്ങൾ അവരുടെ അന്ത്യത്തിന് വഴിയൊരുക്കുകയാണ്. ആശുപത്രികൾക്കും ആരാധനാലയങ്ങൾക്കും അടിയിൽ വരെ ഹമാസുകൾ ഒരുക്കിയ തുരങ്കങ്ങൾ ഓരോന്നും ഇസ്രായേൽ സേന ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അയ്യായിരത്തോളം ഹമാസ് ഭീകരർ വിവിധ തുരങ്കങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. തുരങ്കങ്ങളിലേക്ക് അതിമാരകമായ വിഷപ്പുക അടിക്കാനും വെള്ളം നിറയ്ക്കാനുമുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ സൈന്യം. സാധാരണ പലസ്തീൻ പൗരന്മാരെ, സ്ത്രീകളെയും കുട്ടികളെയും മറയാക്കി ഹമാസുകൾ ഇസ്രായേലിനെതിരെ നടത്തുന്ന കരുനീക്കം ഇനി അനുവദിക്കില്ലെന്നും ഇത്രയേറെ പേർ കൊല്ലപ്പെടാൻ കാരണമായത് ഹമാസുകളുടെ തുരങ്കവാസമാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കുറ്റപ്പെടുത്തുന്നുണ്ട്. ചെറുതും വലുതുമായ അൻപതിലേറെ തുരങ്കങ്ങളുള്ളതായി ഇസ്രായേൽ സൈന്യം സംശയിക്കുന്നു. ഗാസയിൽ സൈനിക നടപടിക്കിടെ ഹമാസ് ഭീകരരുടെ പുതിയൊരു വലിയ തുരങ്കം ഇസ്രായേൽ സൈന്യം ഇന്നലെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനുള്ളിൽ നിന്ന് ആയുധശേഖരവും നിരവധി പ്രധാന ജിഹാദി രേഖകളും കണ്ടെടുത്തതായി ഇസ്രായേൽ പറയുന്നുണ്ട്. ഗാസയിലെ ഗാൻ യൂനിസ് നഗരത്തിലെ യൂറോപ്യൻ ആശുപത്രിക്ക് കീഴിൽ കണ്ടെത്തിയ ഈ ഭൂഗർഭ തുരങ്കത്തിന്റെ വീഡിയോ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇതേ ആശുപത്രിക്ക് സമീപം നിർമ്മിച്ച ഒരു തുരങ്കത്തിൽ നിന്നാണ് ഹമാസ് തീവ്രവാദികൾ അവരുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ റൂം പ്രവർത്തിപ്പിച്ചിരുന്നതെന്നും ആശുപത്രികളെയും സാധാരണ പലസ്തീനികളെയും കവചങ്ങളായി ഉപയോഗിച്ച് ഹമാസ് ഭീകരർ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടത്തുന്നതായും ഇസ്രായേൽ സൈന്യം ആവർത്തിച്ചിരുന്നു. ഇന്നലെ കണ്ടെടുത്ത തുരങ്കപാത ഹമാസിന്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു വരികയാണെന്നും ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. ഭീകര ആവശ്യങ്ങൾക്കായി ഗാസയിലെ ആശുപത്രികളെ ഹമാസ് തീവ്രവാദികൾ ഇപ്പോഴും ചൂഷണം ചെയ്യുകയാണ്. ഇന്നലെ കണ്ടെത്തിയ പ്രത്യേക തുരങ്കത്തിനുള്ളിൽ ഡിജിറ്റൽ ആശയവിനിമയ സംവിധാനമുള്ള ഹമാസ് ഭീകരരുടെ ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ റൂം ഉണ്ടായിരുന്നുവെന്നും അത്യാധുനിക ആയുധങ്ങളും വെടിക്കോപ്പുകളും രഹസ്യരേഖകളും ഭൂപടങ്ങളും കണ്ടെടുത്തതായും ഇസ്രായേൽ പറയുന്നുണ്ട്. തുരങ്കത്തിനുള്ളിൽ സി സി ടി വി നിരീക്ഷണ സംവിധാനവും ഉണ്ടായിരുന്നു. ഇസ്രായേലുമായുള്ള അതിർത്തിക്ക് സമീപം വടക്കൻ ഗാസയിൽ മറ്റൊരു വൻ തുരങ്കം അടുത്തിടെ ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. നാല് കിലോമീറ്ററിലധികം ദൂരമുള്ള തുരങ്കത്തിന്റെ ചില പ്രദേശങ്ങൾ ഏകദേശം അൻപത് മീറ്ററോളം ഭൂമിക്കടിയിലേക്കുള്ളതായും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്നത്ര വീതിയുള്ളതായും ഇസ്രായേൽ സേന വ്യക്തമാക്കി. ഇസ്രായേൽ അതിർത്തിക്ക് നാനൂറ് മീറ്റർ മാത്രം അകലത്തിലായിരുന്നു ഈ തുരങ്കം അവസാനിച്ചിരുന്നത്. നൂറുകണക്കിന് ശാഖകളും ജംഗ്ഷനുകളുമുള്ള തുരങ്കത്തിൽ വൈദ്യുതി കണക്ഷനും മറ്റ് ആശയവിനിമയ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. മാത്രവുമല്ല, തുരങ്കത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്ഫോടനം ചെറുക്കാൻ സാധിക്കുന്ന വലിയ കവാടങ്ങളും ഇസ്രായേൽ കണ്ടെത്തി. ഹമാസിന്റെ വടക്കൻ കമാൻഡർ മുഹമ്മദ് സിൻവാറിന്റെയും സഹോദരൻ യഹിയ സിൻവാറിന്റെയും നേതൃത്വത്തിലാണ് ഈ തുരങ്കങ്ങളുടെ നിർമ്മാണം പത്ത് വർഷം കൊണ്ട് നടത്തിയത്. ഇരുവരെയും അടുത്തിടെ ഇസ്രായേൽ സൈന്യം ബോംബിങ്ങിലൂടെ കൊലപ്പെടുത്തിയിരുന്നു. മുതിർന്ന ഹമാസ് കമാൻഡറുടെ വീടിന്റെ അടിയിൽ പിരിയൻ ഗോവണിയിലൂടെ ഇറങ്ങാവുന്ന ഏഴു നിലകളുടെ മറ്റു തുരങ്കം ആറു മാസം മുൻപ് ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. ഹമാസ് തുരങ്കങ്ങളുടെ വലിപ്പവും ഗുണനിലവാരവും ആസൂത്രണവും തങ്ങളെ ഞെട്ടിച്ചുവെന്നാണ് ഇസ്രായേൽ യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹമാസ് നേതാക്കൾക്ക് കാർ ഓടിച്ചു പോകാൻ മാത്രം വലിപ്പമുള്ളവയായിരുന്നു ഈ തുരങ്കങ്ങൾ. ഗാസയിലെ ഒരു ആശുപത്രിയുടെ അടിയിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കത്തിന് മൂന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുള്ളതായാണ് കണ്ടെത്തിയത്.
ഗാസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ Israel സൈന്യത്തിന് തുരങ്കങ്ങൾ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. പുറത്തുനിന്ന് നോക്കിയാൽ ഇവ കണ്ടെത്തുക ദുഷ്കരം. ഇസ്രായേലിന്റെ ചാര ഉപകരണങ്ങൾക്ക് ഉപഗ്രഹങ്ങൾക്ക് പോലും ഇത് കണ്ടെത്തുക എളുപ്പമല്ല. ഇത്തരം തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ഹമാസ് ഉപയോഗിക്കുന്ന ചില യന്ത്രങ്ങൾ Israel സൈന്യം അടുത്തിടെ പിടിച്ചെടുത്തിരുന്നു. ചില തുരങ്കങ്ങളുടെ വലിപ്പം ഇരുന്നൂറ്റി അൻപത് മൈൽ വരുമെന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ Israel വെളിപ്പെടുത്തിയിരുന്നത്. തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാൻ അയ്യായിരത്തി എഴുന്നൂറ് വഴികളുണ്ടെന്നും Israel പറയുന്നുണ്ട്. ഗാസയെ ഒരു സമ്പൂർണ്ണ സൈനിക താവളമാക്കി മാറ്റാനാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷം ഹമാസ് അവരുടെ സമയവും അതുപോലെ തന്നെ അവരുടെ സൗകര്യങ്ങളുമൊക്കെ പൂർണ്ണമായും ഉപയോഗിച്ചത് എന്നാണ് Israel പറയുന്നത്. ഹമാസ് നേതാക്കളെയും അവരുടെ ആയുധ ശേഖരത്തെയും ഇല്ലാതാക്കണമെങ്കിൽ തുരങ്കങ്ങൾ പൂർണ്ണമായി തകർക്കണമെന്നാണ് Israel തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ തുരങ്കങ്ങളിലേക്ക് വിഷപ്പുക കയറ്റാനുള്ള ഒരുക്കത്തിലാണ് Israel സേന. ന്യൂസ് ഡെസ്ക് malayalivartha.